ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമ്മുടെ പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ മെമ്പർ വലിയ ഉത്സാഹത്തോടു കൂടി ഇതിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനി എല്ലാം കറണ്ടിന്റെ ആവശ്യമായിട്ട് വന്നപ്പോൾ ഇവിടെ അടുത്തുള്ളവരുടെ ഇന്ന് കൺസെന്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കറണ്ട് എടുക്കുന്നതിനൊക്കെ വളരെയധികം സഹായിച്ചു. നേരത്തെ തന്നെ ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചതാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വക്കമുക്കിൽ നിർമ്മാണം പൂർത്തീകരിച്ച വയോജന ഉല്ലാസ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ മായാകുമാരിയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് ഓമന മുരളി വയോജന ഉല്ലാസ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഏറെ പരിഗണന ലഭിക്കേണ്ട വയോജനങ്ങളുടെ സുരക്ഷിതത്വവും മാനസിക ഉല്ലാസവും ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കിയതെന്ന് ഓമന മുരളി പറഞ്ഞു.
അല്ലെങ്കിൽ പ്രായം ചെന്നവർ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന കാലഘട്ടമാണിപ്പോൾ. കാരണം മക്കളും മരുമക്കളും ഒക്കെ ജോലിക്ക് പോകും, കൊച്ചുമക്കൾ സ്കൂളിൽ പോകുമ്പോൾ അമ്മയും അച്ഛനും, അല്ലെങ്കിൽ ചിലയിടത്ത് അമ്മമാർ അമ്മ മാത്രമോ അല്ലെങ്കിൽ അച്ഛന്മാർ മാത്രമോ ഒറ്റപ്പെട്ട് കഴിയുന്ന കാലഘട്ടമാണിപ്പോൾ. അന്നേരം അവർക്ക് എല്ലാവർക്കും കൂടി ഒന്ന് കൂടിയിരുന്ന് അവർക്ക് കഥ പറയാനും കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും സന്തോഷിക്കാനും ടി വി കാണാനും ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനും ഒക്കെ വേണ്ടുന്ന സൗകര്യം ഒരുക്കുക, അല്ലെങ്കിൽ വേണ്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂടുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കണമെന്ന് മുന്നേ ഇരുന്നവരുടെ ആശയം അല്ലെങ്കിൽ മുന്നേ ഇരുന്നവർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിന്നിപ്പോൾ ഇവിടെ ഈ ഇവിടെ ഒരു ഇങ്ങനെയൊരു സജ്ജമാക്കാൻ ഇങ്ങനെ ഒരു കെട്ടിടം സജ്ജമാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഉപയോഗപ്രദമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ട് പോവുക എന്ന ലക്ഷ്യം മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. കാരണം സർക്കാർ കെട്ടിടമൊക്കെ കെട്ടിയിട്ടിരുന്നിട്ട് എന്തുവാകും എന്നുള്ള ഒരു വിചാരം ചിലരിലെങ്കിലും ഉണ്ട്. പക്ഷെ അങ്ങനൊന്നും അല്ല. നമുക്ക് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് ഒറ്റപ്പെടൽ ഇല്ല എന്ന് ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തുന്നില്ല.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K C Ashok Kumar, Sherin, E K Sudheer, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജു സുരേഷ്, വാർഡംഗം S Baiju, B D O R V Aruna തുടങ്ങിയവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പതിനാറ് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് വയോജന ഉല്ലാസ കേന്ദ്രം നിർമ്മിച്ചത്. പതിമൂന്ന് ലക്ഷത്തോളം രൂപ കെട്ടിട നിർമ്മാണത്തിനും വൈദ്യുതി, ഫർണിച്ചറുകൾ അടക്കമുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനായി മൂന്ന് ലക്ഷത്തോളം രൂപയും പദ്ധതിക്കായി ചെലവഴിച്ചു. പകൽ സമയം ഇവിടെ എത്തുന്ന വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസത്തിനായി ടി വി, പത്രം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. നാട്ടുവാർത്ത, അഞ്ചൽ.